അഭ്യർത്ഥനയായിട്ട് വന്നതാണ്
UDFന്റെ.
UDFന്റെ. അപ്പോൾ 11 വോട്ട് ചെയ്ത് സഹായിക്കുക.
കണ്ണൂർ കോർപ്പറേഷന്റെ ടെമ്പിൾ ഡിവിഷനിൽ രാവിലെ തന്നെ ഇലക്ഷൻ ചൂടിലാണ് എല്ലാവരും. ഇവിടെ UDFന്റെ സ്ഥാനാർത്ഥി ഷമ്മി ചേച്ചി ഈ രാവിലെ തന്നെ എല്ലാ വീടുകളും കവർ ചെയ്ത് ഇലക്ഷൻ പ്രചരണം തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി, അപ്പൊ എല്ലാവരും ഉണ്ട് കൂടെ സപ്പോർട്ടിന്. എന്ത് തോന്നി ഈ ഒരു നിമിഷം?
വളരെ സന്തോഷം തോന്നി. ഇവരെല്ലാം പണ്ടേ മുൻപരിചയമുള്ള എല്ലാവരും ഉണ്ട്. രാജേഷേട്ടൻ, അമൃതേച്ചി, അതുകൊണ്ട് വളരെ സന്തോഷം. അമറേട്ടൻ, എല്ലാവരും കൂടെയുള്ള എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ആൾക്കാരുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
വളരെ നല്ല പ്രതികരണം. എല്ലാവരും വീട്ടിൽ നിന്നിപ്പം നമ്മളിപ്പം എനിക്ക് പരിചയമുള്ള ഏരിയ കുറേ, പിന്നെ ഇവരെല്ലാവരും ഉണ്ടല്ലോ, എൻ്റെ കൂടെ പരിചയമുള്ള കൂട്ടരുള്ളതുകൊണ്ട് എനിക്ക് അതിൻ്റേതായൊരു സപ്പോർട്ടും അനുഗ്രഹവും എല്ലാം കിട്ടുന്നുണ്ട്.
സപ്പോർട്ട് ഉണ്ട്, കിട്ടുന്നുണ്ട്. ഒരു പുതിയ മുഖമാണ്.
അതെ,
അപ്പോ എങ്ങനെയാണ് ആൾക്കാരുടെ ആ ഒരു പുതിയ ഒരാൾക്കാർ എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
അങ്ങനെ പുതിയ മുഖമായിട്ട് ആരും എന്നോട് അങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെയാണ്. പിന്നെ എൻ്റെ ഭർത്താവ് പണ്ട് പണ്ടേ ഈ ഫീൽഡിലുള്ളത് കൊണ്ടും അതുകൊണ്ട് അവരെ അറിയുന്നതുകൊണ്ട് എനിക്ക് നല്ലൊരു പ്രതികരണം എല്ലായിടത്തും കിട്ടുന്നത്.
ആ ആ ആ ഒരു ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ളൊരു മടിയോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഫീൽഡിൽ ഭർത്താവുണ്ട്, ഇപ്പൊ എല്ലാ സപ്പോർട്ടിനും ആൾക്കാരുണ്ട്, രാജേഷ് ഏട്ടനുണ്ട്, മുൻ കൗൺസിലറാണ്, പുള്ളിയുണ്ട്.
ചേട്ടനുണ്ട്. അതെ,
അപ്പൊ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല,
ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഇല്ല, ഒട്ടുമില്ല, ഇല്ല.
ഒട്ടുമില്ല. അപ്പോൾ നമ്മളെ ടെമ്പിൾ ഡിവിഷനിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ഷമ്മി ചേച്ചി വന്നിട്ടാകുമ്പോൾ? ആൾക്കാരുടെ പ്രതികരണം ഓരോ വീടുകളിലും കയറുമ്പോൾ അവർക്ക് അവരുടേതായ പല ആവശ്യങ്ങളും ഇപ്പം പറയുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ എങ്ങനെയാണ്?
ഇതിപ്പം മെയിനായിട്ട് പറയുന്നത് വയസ്സുള്ള കൂട്ടർ ഡയപ്പറിൻ്റെ, പിന്നെ കുട്ടികളതും അത് ഡിസ്പോസ് ചെയ്യാനും അതിനൊരു ശാശ്വതമായ പരിഹാരം ഒരു 6 മാസത്തിനുള്ളിൽ കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ട്, കൂടുതലും വരുന്നത് അതാണ്.
ചില വീടുകളും വയസ്സുള്ള കൂട്ടരുടെ വീടുകളിൽ നിന്നും കൂടുതലും വരുന്നത് അതാണ്. അപ്പോൾ അത്
അപ്പൊ അത് നമ്മളെ സാധാരണ കോർപ്പറേഷനിലെ ക്ലീനിങ് അവരൊന്നും ഇതെടുക്കാത്തവരാണോ?
ഡയപ്പർ ഇല്ല, അത് വെറും പ്ലാസ്റ്റിക് അങ്ങനെയാണല്ലോ, ഡയപ്പേഴ്സ് ഇല്ല.
പ്ലാസ്റ്റിക് മാത്രമേ എടുക്കുന്നുള്ളൂ.
അപ്പോൾ അതിനാണ് ഒരു പരിഹാരം കാണേണ്ടത്. അപ്പോൾ അതൊരു 6 മാസത്തിനുള്ളിൽ കാണണമെന്നാണ് ഒരു പ്രതീക്ഷ വിചാരിക്കുന്നത്.
കാണും. അപ്പൊ ഫസ്റ്റ് നമ്മുടെ അധികാരത്തിലെത്തിയിട്ടാകുമ്പോൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് അത് തന്നെയാണ്.
ഫസ്റ്റ് ചെയ്യാനാ. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യങ്ങൾ.
നമ്മുടെ ഒരുപാട് അമ്മമാരുടെ ആഗ്രഹം അതായതുകൊണ്ട് അത് സാധിച്ചു കൊടുക്കാൻ പോവാണ്.
അതെ അതെ അതെ,
രണ്ടാമത്തെ പ്രാവശ്യവും നമ്മുടെ കോർപ്പറേഷനിലെ കോൺഗ്രസും ഈ ഡിവിഷനിൽ കോൺഗ്രസും ഒക്കെ വരുന്നുള്ള ശുഭാപ്തി വിശ്വാസമുണ്ട്.
തീർച്ചയായും. നമ്മളിപ്പോൾ ടെമ്പിൾ വാർഡ് കോൺഗ്രസിൻ്റെ വാർഡാണ്.
വാർഡാണ്.
അപ്പോൾ എന്തായാലും മൂന്നാമത്തെ പ്രാവശ്യം ഇനി അങ്ങോട്ടും അതന്നെ ആയിരിക്കും,
മൂന്നാമത്തെ പ്രാവശ്യം ഭരണ തുടർച്ച തന്നെ ഉണ്ടാവും.
തീർച്ചയായും ഉണ്ടാവും.
അപ്പോ ടെമ്പിൾ ഡിവിഷനിൽ ഷമ്മി ഹീറോയിൻ ആവുമെന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ?